കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ ഒരാഴ്ചത്തേന് തുടങ്ങാമെന്ന് വെച്ചതാ.
ആ
ഇപ്പം 8 മാസം കഴിഞ്ഞു.
ചേച്ചി ഇവിടെ നിന്നുകൊണ്ട് ചോദിക്കുന്നു, വീട്ടിലുണ്ടാക്കി കൊണ്ടുവരുന്നതല്ലേ എന്നല്ലേ?
ഇപ്പം അടപ്രഥമനും പരിപ്പുമാണ് എനിക്ക് കൂടുതലും ചിലവാകുന്നത്.
ഹായ്, നമസ്കാരം ഉണ്ടേ. ഇന്നുള്ളത് കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളിയിലാണ് കേട്ടോ. എൻ്റെ ബാഗിലായിട്ടൊരു ബോർഡ് ഉണ്ടല്ലേ, നാടൻ ചൂട് പായസം. ഒരു ചേച്ചിയുടെ സംരംഭമാണ്. മിക്കവാറും പുതുപ്പള്ളിക്കാർക്കൊക്കെ പരിചിതമായിട്ടുള്ളൊരു പായസമാണ്. പുതുപ്പള്ളി പള്ളിയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഈ ചേച്ചിയുടെ ഒരു സംരംഭം. ഓരോ ദിവസവും വെറൈറ്റി വെറൈറ്റി പായസങ്ങളായിരിക്കും. അടപ്രഥമനുണ്ട്, പരിപ്പിൻ്റെ പായസമുണ്ട്. ഇന്ന് അടപ്രഥമനാണെങ്കിൽ നാളെ ചിലപ്പം പരിപ്പിൻ്റെ പായസമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കുഞ്ഞു ഷെഡിൽ പ്രവർത്തിക്കുന്ന സംരംഭം, അതിൻ്റെ രുചിക്കാഴ്ചകൾ കാണാം. പായസം കുടിച്ച് പായസക്കട തുടങ്ങിയെന്ന് പറഞ്ഞു, അതിൻ്റെ കഥ എങ്ങനെയാ?
ഞങ്ങൾ കട്ടപ്പന, എൻ്റെ ഭർത്താവിൻ്റെ വീട് കട്ടപ്പനയാണ്.
ആ ആ
അപ്പം ഞാനും എൻ്റെ ചേച്ചിയും കൂടി കട്ടപ്പനയ്ക്ക് പോയി.
ആ
അവിടെ ആ ബസ് സ്റ്റോപ്പിൽ ഒരു പായസക്ക ചേട്ടനുണ്ടായിരുന്നേ.
ആ
അവിടുന്ന് മൂന്നാലഞ്ച് ഞങ്ങൾ ഒരെണ്ണം കുടിക്കാൻ ഇറങ്ങിയിട്ട് പിന്നെ ഒരു 6 ഗ്ലാസോളം ഞങ്ങൾ രണ്ടുപേരും കുടിച്ചു.
കുടിച്ചു.
പിന്നെ അതെ അന്ന് പറയോ.
അപ്പൊ അങ്ങനെ പായസപ്രേമികളായി. ആ ആ
അത് കഴിഞ്ഞപ്പോൾ ആ ചേട്ടനോട് ഞാൻ പായസത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചു. ഇതിൻ്റെ നഷ്ടമാണോ ലാഭമാണോ ചേട്ടൻ എങ്ങനെയാ എന്നൊക്കെ ചോദിച്ചപ്പം ഞങ്ങളോട് പറഞ്ഞ് നഷ്ടമൊന്നുമില്ല കൊച്ചാ, കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ ചിലവാകുകയും ചെയ്യും, നമുക്കൊരു വരുമാനം ആകുമെന്ന് പറഞ്ഞു.
നമ്മളിപ്പോ ഇവിടെ കട തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
8 മാസം കഴിഞ്ഞു.
8 മാസത്തോളമായി. അതായത് നമ്മുടെ പുതുപ്പള്ളി പള്ളിയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് അല്ലേ?
അതെ,
നമ്മൾ ഇപ്പം പായസം ശരിക്കും എന്തൊക്കെയാണ് പായസങ്ങൾ ചെയ്യുന്നത്?
ഞാൻ ആദ്യം കടല, ഗോതമ്പ്, അടപ്രഥമൻ, പരിപ്പ് ഇത്രയായിരുന്നു ചെയ്ത് കൊണ്ടുവന്നേ. സേമിയ. അപ്പം അതൊക്കെ ഇപ്പോൾ ആരും അങ്ങനെ കടലയ്ക്കും പരിപ്പിനോടും ഈ ഗോതമ്പിനോടും വലിയ താല്പര്യം ആൾക്കാർക്ക് കുറവാണ്. ഇപ്പം അടപ്രഥമനും പരിപ്പുമാണ് എനിക്ക് കൂടുതലും ചിലവാകുന്നത്,
അടപ്രഥമനും പരിപ്പും ചെലവാകുന്നുണ്ട്.
ചിലവാകുന്നുണ്ട്.
അപ്പൊ ഇന്ന് പരിപ്പ് ചെയ്യുകയാണെങ്കിൽ നാളെ അടപ്രഥമനായിരിക്കും.
അടപ്രഥമൻ സേമിയക്കൊന്നും ഈ പഞ്ചസാരയും പാലും ആയതുകൊണ്ട് ആരും അങ്ങനെ വരത്തില്ല.
സേമി അങ്ങനൊന്നും ചെയ്യുന്നില്ല.
ഇത് മറയൂർ ശർക്കരയും തേങ്ങാപ്പാലും RKGയുടെ നെയ്യും ചേർത്താണ് ഉണ്ടാക്കുന്നത്.
ആ ഇതെപ്പോഴേ വീട്ടിൽ ചെയ്തു തുടങ്ങും?
ഞങ്ങൾ ചിലപ്പം 3 മണിക്ക് തുടങ്ങും, ചിലപ്പം 4 മണിയൊക്കെ ആകുമ്പോൾ
ആ എല്ലാം സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടുന്ന് ഇവിടെ കൊണ്ടുവരും.
കൊണ്ടുവരും ഓട്ടോ.
കൊണ്ടുവന്നിട്ട് നമ്മുടെ കട എത്ര മണി വരെ പ്രവർത്തിക്കും?
ചില ദിവസം 7 മണി വരെ, ചിലപ്പം 5 മണിയൊക്കെ ആകുമ്പം ചിലപ്പോൾ തീരും.
ആ തീരും.
ആ എൻ്റെ ഭർത്താവ് ഞാൻ.
സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ? നേരത്തെ നേരത്തെ ഭർത്താവ് രണ്ടുപേരും കൂടാണ് നടത്തുന്നത് അല്ലേ?
അതെ,
ആ ഇതിനു മുമ്പ് ചേച്ചി ഉണ്ടായിരുന്നോ?
ചേച്ചി ഉണ്ടായിരുന്നു.
ആ ചൂട് പോകാതിരിക്കാൻ വേണ്ടി ഇതിനകത്ത് അടച്ചു വെക്കും.
അടച്ചു വെക്കും.
ചേച്ചിയുടെ പായസത്തിന് എങ്ങനെയാണ്, ചെറിയ ഗ്ലാസ്സിലാണോ കൊടുക്കുന്നത്?
ഗ്ലാസ്, ഈ ചെറിയ ഗ്ലാസ്സിന് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ ഒരു ചെറിയ ഗ്ലാസ്സിന് 30 രൂപ.
30 രൂപ.
അതുപോലെ തന്നെ ടിന്നിൽ കൊടുക്കുന്നുണ്ടോ?
ടിന്നിന് 150 രൂപ.
ആ
ഇത് അര ലിറ്ററിൻ്റെ 150 രൂപ, 1 ലിറ്ററിൻ്റെന് 300 രൂപ.
ആ ആ 300 രൂപ.
ആ
ഞാൻ ചോദിക്കട്ടെ, അന്ന് ഈ ഇടുക്കി പോയി കഴിഞ്ഞപ്പം ഒരു പായസക്കട കയറിയെന്ന് പറഞ്ഞില്ലേ?
ഉവ്വ.
ആ, അന്ന് ഏത് പായസം കുടിച്ചേ?
അടപ്രഥമൻ.
അപ്പം അതിനു മുമ്പ് പായസം കുടിച്ചില്ലായിരുന്നു? ആ പായസം ഇഷ്ടപ്പെട്ടുകൊണ്ടാണോ?
ആ പായസം കുടിച്ചിട്ടുണ്ട്.
ആ,
പക്ഷെ വഴിയോരത്ത് ഒരു ചേട്ടൻ കച്ചവടം ചെയ്യുന്ന കണ്ടപ്പം നമുക്ക് തോന്നി അന്നേരം കുടിച്ചു.
ഒരു സംരംഭം നമുക്കും തുടങ്ങിയ. ആ
കുടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആ ചേട്ടനോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു. ആ ചേട്ടൻ ഇങ്ങനെ വഴി സൈഡിലിരിക്കുവല്ലേ, അപ്പം നമ്മ എങ്ങനെയാ ഇതിൻ്റെ തുടക്കം, അതിനുള്ള വരുമാനം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പം പറഞ്ഞ് കുഴപ്പമില്ല, തുടങ്ങിയെന്നല്ല.
ആ
അപ്പം ഞാൻ ഈ ഹെൽത്തി ജോലി ചെയ്തുകൊണ്ടിരുന്ന PA ആയിട്ട് വർക്ക് ചെയ്യുമായിരുന്നു ചവിട്ടുവേലിയിൽ.
അപ്പൊ ഹെൽത്തിൽ എന്ത് ജോലിയായിരുന്നു ചേച്ചി ചെയ്തോണ്ടിരുന്നേ? ആണോ? ആ, ഓക്കെ ഓക്കെ. ആ
അപ്പോൾ 10-16 വർഷത്തോളം ജോലി ചെയ്തു.
ആ
അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെയൊന്ന് തുടങ്ങി ഒരാഴ്ചത്തേന് തുടങ്ങാമെന്ന് വെച്ചതാ.
ആ
ഇപ്പം 8 മാസം കഴിഞ്ഞു
ഒരാഴ്ചത്തേക്ക് തുടങ്ങാന്ന് കരുതി ഇപ്പൊ 8 മാസം വരെ നമ്മൾ ചെയ്തു.
ആയി.
എന്തായാലും നല്ല കച്ചവടമൊക്കെ ഉണ്ട്, നന്നായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
നല്ല കച്ചവടം ഇപ്പം ഞാൻ പായസം തന്നെയായിരുന്നു. ഇപ്പം നെല്ലിക്ക, നാര, മാങ്ങ എല്ലാം ഉപ്പിലിട്ടത്
പായസത്തിന്റെ കൂടെ എല്ലാം കൂടെ ഉൾപ്പെടുത്തി ചെയ്യുന്നു അല്ലേ?
ഉൾപ്പെടുത്തി ചെയ്യുക.
ചെയ്യുന്നു. അപ്പൊ അങ്ങനെ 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 മുന്നോട്ട് പോകുന്നു.
ഉവ്വ.
ചേച്ചിയുടെ പേര് ഞാൻ ചോദിച്ചില്ല.
എൻ്റെ പേര് വിജയമ്മ, എൻ്റെ ഭർത്താവിൻ്റെ പേര് മധു.
വിജയമ്മ. അപ്പൊ രണ്ടുപേരും കൂടാണ് കട നടത്തുന്നത്. ഞാനിവിടെ കുടിച്ചിട്ട് അഭിപ്രായം പറയുന്നതിന് മുമ്പ് ഇവർ കുടിച്ചോണ്ടിരിക്കുക. അപ്പൊ ഇവരുടെ അഭിപ്രായം ചോദിക്കാം. എങ്ങനെയുണ്ട് പായസം? സൂപ്പറാണോ?
Super super.
ചേച്ചി ഇവിടെ നിന്നുകൊണ്ട് ചോദിക്കുന്നു, വീട്ടിലുണ്ടാക്കി കൊണ്ടുവരുന്നതല്ലേ എന്നല്ലേ?
അതെ, ഞങ്ങൾ ചങ്ങനാശ്ശേരി മെഡിക്കൽ കോളേജിൽ പോയതാണ്.
എവിടുന്ന് വരും ഇപ്പം? മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പോയതാ. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പം ഒരു പായസം കുടിക്കാന്ന് കരുതി.
ഇങ്ങനെ പോയപ്പം കണ്ടു ഇവിടെ ചൂട് പായസം.
ആ, ചൂട് പായസം എന്നുള്ള ഈ ബോർഡ് കണ്ടല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ചേച്ചിയുടെ പായസം ഒന്ന് കുടിച്ചു നോക്കാം. ചേച്ചി ഒരു ഗ്ലാസ് പായസം എടുത്തോ. അപ്പൊ ഒരു ഗ്ലാസ് പായസത്തിന്റെ വില 30 രൂപയുള്ളൂ.
30 രൂപ.
ഓക്കെ. ചേച്ചി 5 രൂപയ്ക്കും പായസം കൊടുക്കും, പിള്ളേരൊക്കെ വരുവാണെങ്കിൽ പായസം കൊടുക്കും, അതിനൊന്നും വിലയില്ലെന്നാണ് പറയുന്നത് അല്ലേ?
ഒരാൾ വരുന്നുണ്ട് പായസം തന്നെ കുടിക്കാൻ. പരിപ്പ് പായസം
ഈ ചേട്ടനാ തന്നെ കുടിക്കും, തന്നെ കോരി കുടിക്കും, അത് കൊള്ളാമല്ലോ.
അല്ല, പരിപ്പേ കുടിക്കുള്ളൂ.
എനിക്ക് ഷുഗറുള്ള കുടിക്കാൻ മേലാത്ത.
ചേച്ചി പറഞ്ഞേട്ടോ, ഞാൻ കുറേ നാളായി മധുരം കുടിച്ചിട്ടെന്നല്ലേ?
പായസമാണ് ഞങ്ങൾ എപ്പോഴും.
അപ്പൊ കുറേ ദിവസത്തിന് ശേഷം ചേച്ചിയുടെ പായസമാണ് കുടിച്ചതെന്ന്. എന്തായാലും സന്തോഷം.
അതെ അതെ, കുറേ ദിവസം കൂടി ചേച്ചിയുടെ പായസം കുടിക്കുന്നത്
അപ്പം ചേച്ചിയുടെ സംരംഭമുള്ളതെന്ന് പറയുമ്പം കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളി നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു കുഞ്ഞു സംരംഭം, കുഞ്ഞൊരു ഷെഡിൽ പ്രവർത്തിക്കുന്ന സംരംഭമാണ്.
നല്ല പായസം.
എല്ലാവർക്കും നല്ല അഭിപ്രായമായിട്ടുള്ള പായസമാണ്. അപ്പോൾ കുടിച്ചിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം പറയുക. നല്ല അടിപൊളി പായസം.